അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം പതിനൊന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാടായ നമ്മുടെ സംസ്ഥാനത്ത് ഇന്ത്യ ഒട്ടാകെ ലോക്സഭാ ഇലക്ഷൻ ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു എന്ന് നമുക്കൊക്കെ അറിയാം. പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു കന്യാകുമാരിയിൽ കടലിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ ഗോകർണകം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്നു എന്നാണല്ലോ കേരളത്തിൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് രൂപീകൃതമായ നമ്മുടെ സംസ്ഥാനമായ കൊച്ചി കേരളത്തിൽ ഇരുപത് പാർലമെൻറ്റ് സീറ്റാണ് ഉള്ളതെന്ന് നമുക്കൊക്കെ അറിയാം. ഇന്ത്യ ഒട്ടാകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളും സി പി എമ്മിൻ്റെ നേതാക്കളും അതുപോലെ മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരുമെല്ലാം ഈ പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ മന്ത്രി എളമരം കരീമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എം കെ രാഘവനാണ്. എം കെ രാഘവനും എളമരം കരീമും തമ്മിൽ ശക്തമായൊരു മത്സര പോരാട്ടം കോഴിക്കോട് നടക്കും, കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥിയുമുണ്ട്. കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിലെ അശരണരും നിരാലംബരും അടിച്ചമർത്തപ്പെട്ടവരുമായ പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുക തയ്യാറുള്ളവർ, മനസ്സുള്ളവർ, കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ച് എം പിയായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി അവിടെ ആരാണ് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കുവാൻ സാധ്യതയുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ ജയിക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.